അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ ആരും ശല്യം ചെയ്യരുത്. അദ്ദേഹം തബ്ലീഗ് ജമാഅത്തിന്റെ സുവിശേഷ പ്രഭാഷണത്തിലാണ്. അവരെ മഹത്വപ്പെടുത്തി സ്തുതിഗീതങ്ങൾ പാടി മൊഞ്ചാക്കാനുള്ള അഗാധ പരിശ്രമത്തിലാണ്. ആരും തടസ്സപ്പെടുത്തരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം സി പി എം എന്ന നിരീശ്വരവാദികളുടെ പ്രസ്ഥാനം രണ്ട് ഘട്ടത്തിലായി കേരളം ഭരിക്കുന്നു. നമ്മളെ പ്രധാനപ്പെട്ട കോണി, സ്വർഗത്തിലേക്ക് കയറി ചെല്ലാനുള്ള കോണിയാണത്. ആ കോണിയുടെ ചവിട്ടുപടി കയറി വേണം നമ്മൾ സ്വർഗത്തിലെത്താൻ. ആ കോണി രണ്ട് ഘട്ടത്തിലായി മന്ത്രിസഭയില്ലാതെ മന്ത്രിസ്ഥാനമില്ലാതെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. അതുകൊണ്ട് തന്നെ മുജാഹിദിൻ്റെയും തബ്ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സകല അണ്ടൻ്റെയും അടകോടൻ്റെയും പരിപാടിയിൽ കയറിയിറങ്ങി എല്ലാ അണ്ടനും അടകോടനും മയ്യത്ത് നിസ്കരിച്ച് എങ്ങനെയെങ്കിലും ഒരു മന്ത്രിപദം, ഒരു ഉപമുഖ്യമന്ത്രി പദം, അല്ലെങ്കിൽ അതിനോളം പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു വകുപ്പ് കിട്ടാനായി വല്ലാതെ കൊതിച്ചിരിക്കുകയാണ്. മന്ത്രിമാരില്ലെങ്കിൽ, അധികാരമില്ലെങ്കിൽ മുസ്ലിം ലീഗിലെ നേതാക്കന്മാർക്ക് ഒരു സുഖവും കിട്ടൂല. എന്താക്കാനാ മക്കളെ, അങ്ങനായിപ്പോയി. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാനും എന്തും പറയാനും ഏത് വേലത്തരം ചെയ്യാനുമുള്ള ഒരു വിഭാഗമായി മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞ്, പ്രത്യേകിച്ചത് വഹാബി ലീഗുമാണല്ലോ. അതുകൊണ്ട് തന്നെ പ്രസിഡന്റായിട്ടുള്ള എനിക്ക് എസ് വൈ എസിൻ്റെ നേതാവാണ്, സുന്നി സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരാളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കെല്ലാ പരിപാടിയിലും പങ്കെടുത്തേ പറ്റൂ. ആരും എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല എന്നാണ് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ നിലപാട്. അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി, അതുപോലെ മുക്കം ഉമർ ഫൈസി എന്നെ എന്തെല്ലാം കുറ്റം പറഞ്ഞു. ഖാദി സ്ഥാനത്തിന് ഞാൻ യോഗ്യനല്ല, ക്രിസ്മസ് കേക്ക് കഴിക്കുന്നു, അങ്ങനെ ഒരുപാട് കുറ്റം പറഞ്ഞു. പരസ്യമായിട്ടാണ് ഒരു കുറ്റം പറഞ്ഞത്. ഞാൻ പരസ്യമായിട്ട് തന്നെ അവർ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ, അവർ വേണ്ട വിധത്തിൽ മാപ്പൊന്നും പറയാത്തോണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. ഏതായാലും പരസ്യമായിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഞാനവരെ പേടിപ്പിച്ചുകൊണ്ട് അവരിനി ഞാൻ തബ്ലീഗിൻ്റെ പരിപാടിക്ക് പോയാലും ഏത് പരിപാടിക്ക് പോയാലും പരസ്യമായിട്ട് എന്നെ വിമർശിക്കൂല.
ആ ധൈര്യം എനിക്കുണ്ട്. മാത്രമല്ല, വോട്ടെടുപ്പ് കഴിഞ്ഞാൽ രണ്ട് സോപ്പിട്ട് കഴിഞ്ഞാൽ അവരിങ്ങ് ആ വെള്ളത്തിലങ്ങ് ഒഴുകിപ്പോകും. അതുകൊണ്ട് പേടിക്കാനില്ല. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നമ്മളിതാ ആകെ തബ്ലീഗ് ജമാഅത്തിന്റെ സമ്മേളനത്തിലും സുവിശേഷ പ്രഭാഷണം നടത്താൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതും കൂടി ചെയ്യട്ടെ. കാണാം നമുക്ക് വീഡിയോ, പോകാം വീഡിയോയിലേക്ക്.
നമ്മുടെ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മുസ്ലിം സാമൂഹിക രാഷ്ട്രീയ മേഖലയുടെ അമരക്കാരൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏറെ സ്നേഹ ബഹുമാന ആദരവോടുകൂടി അൽ കശാഫ് കശാഫുൽ ഉലൂം അറബി കോളേജ് ഒരുക്കിയ സന്നദ്ധാന മഹാസമ്മേളനത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദനായ അധ്യക്ഷൻ ഉസ്താദ് ടി എ അബ്ദുൽ ഗഫാർ മൗലവി അൽ കൗസരി അവർകൾ, സമാദരണീയരായ മുഫ്തി എം സുലൈമാൻ മൗലവി അൽ കൗസരി അവർകളെ, പി പി മുഹമ്മദ് ഇസ്ഹാഖ് അൽ കൗസരി അവർകൾ, അമീറുൽ ഹിന്ദ് ഹസ്രത്ത് മൗലാന സയ്യിദ് അർഷദ് മദനി അവർകളെ, മറ്റു വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമുഖ വ്യക്തിത്വങ്ങളായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ, ഉമറാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജാമിയ കഷാഫുൽ ഉലൂം മദർ അറബിക് കോളേജ് ദാറുൽ ഖുർആൻ ബിൽഡിംഗ് അതിൻ്റെ ഉദ്ഘാടനവും സന്നദ്ധാന മഹാസമ്മേളനവുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സംബന്ധിക്കുവാൻ അവസരം ലഭിച്ചതിന് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. പണ്ഡിത ശ്രേഷ്ഠന്മാരോടൊപ്പം ഏതാനും നിമിഷം ഇവിടെ ചെലവഴിക്കുവാൻ സാധിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് പത്തനംതിട്ട ഭാഗത്തുള്ള ഈ മലയോര ഭാഗങ്ങളിൽ പരിശുദ്ധ ദീനിന്റെ സന്ദേശം നൽകുന്നതിന് വേണ്ടിയും അതിൻ്റെ എളിമയായ വശങ്ങൾ അത് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയും സ്ഥാപിതമായിട്ടുള്ള മഹനീയമായിട്ടുള്ള ജാമിയ കഷാഫുൽ ഉലൂം നിരവധി യുവ പണ്ഡിതന്മാർക്ക് സനത് കൊടുത്തുകൊണ്ട് അവരെ ദഅവ മേഖലയിലേക്ക് സമർപ്പിക്കുന്ന അവിസ്മരണീയമായ ഒരു മുഹൂർത്തത്തിലാണല്ലോ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരും പ്രഭാഷകന്മാരുമെല്ലാം ഇവിടെയുണ്ട്. ആദരണീയരായിട്ടുള്ള നമ്മുടെ മുൻ പാളയം ഇമാം കൂടിയ ഇപ്പോൾ വള്ളക്കട ജുമാ മസ്ജിദ് ചീഫ് ഇമാം, പ്രമുഖ വാഗ്മിയും പണ്ഡിതനും, അതുപോലെ തന്നെ ദീനീ സംരംഭങ്ങൾക്കെല്ലാം മുമ്പിൽ നമുക്ക് മാതൃകയായി പ്രവർത്തിക്കുന്നവരുമായ പി എച്ച് അബ്ദുൽ ഗഫാർ മൗലവി സാഹിബൊക്കെ ഇവിടെയുണ്ട്.
അവർക്ക് മുമ്പിൽ കൂടുതലായിട്ടൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മഗ്‌രിബിന്റെ സമയവുമാണല്ലോ. കേരളീയ സമൂഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്നുള്ളത് മതപരമായിട്ടുള്ള വിജ്ഞാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മദ്രസകളും ദീനി സ്ഥാപനങ്ങളും പള്ളി ദർസകളും അറബി കോളേജുകളും എല്ലാമായി മുസ്ലിം സമൂഹത്തിന് ആത്മീയ വിദ്യാഭ്യാസം കാലങ്ങളായി നമുക്കത് നേടിയെടുക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ തന്നെ മറ്റ് ദീനിയായിട്ടുള്ള പണ്ഡിത സഭകൾ, അവരെല്ലാവരും തന്നെ ചെറുപ്പം തൊട്ട് തന്നെ മദ്രസ പ്രസ്ഥാനങ്ങളിലേക്ക് ഇവിടെ കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് ഉന്നത മതവിദ്യാഭ്യാസം നടത്തുവാനുള്ള കോളേജുകളും സ്ഥാപനങ്ങളുമെല്ലാം നമുക്ക് ഉണ്ടാക്കുവാൻ സാധിച്ചിരിക്കുന്നു. ഉലമാക്കളും ഉമറാക്കളുടെയും ബന്ധത്തിലൂടെയാണ് നമുക്കത് സ്ഥാപിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ആലിമീങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഉമറാക്കൾക്ക് സാധിക്കുന്നു. സമൂഹത്തിലെ പൗരപ്രമുഖരായിട്ടുള്ള ആളുകൾക്ക് സാധിക്കുന്നു. ചെറുതും വലുതുമായ രീതിയിലുള്ള സംഭാവനകൾ അർപ്പിക്കുവാൻ സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള ആളുകൾ മുന്നോട്ട് വരുന്നു. ഇതിനെയെല്ലാം സമാഹരിച്ചുകൊണ്ട് നമുക്ക് സ്ഥാപനങ്ങളും സംരംഭങ്ങളുമെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ദീനിന്റെ വെളിച്ചത്തെ നിലനിർത്തുവാൻ സാധിക്കുകയാണ്. അല്ലെങ്കിൽ മുഹയാത്തുൽ ഇസ്ലാം എന്ന പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തിരുവചനം സാർത്ഥകമാക്കുമാറുള്ള പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇസ്ലാം വളരെ സജീവമായി നിലനിൽക്കുന്നത്. കേരളത്തില് ഇസ്ലാമിന്റെ അദ്ദീനു നസീഹ എന്നുള്ള സന്ദേശം, അതാണല്ലോ ദീനീ പഠനത്തിന്റെ ഏറ്റവും അനിവാര്യമായ സന്ദേശം. അതാണ് അദ്ദീനു നസീഹ എന്നുള്ള ദീൻ എന്നുള്ള ഗുണകാംക്ഷയുടെ പാഠങ്ങൾ. ആ ഗുണകാംക്ഷയുടെ പാഠങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ സമൂഹത്തിന് സമർപ്പിച്ചു കൊടുക്കുവാൻ സ്ഥാപനങ്ങളിലൂടെ നമുക്ക് കഴിയുന്നു. ആ സ്ഥാപനങ്ങളിൽ നിന്ന് വിധം നേടിയെത്തുന്ന യുവപണ്ഡിതന്മാർ പുതിയ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് അവർക്ക് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ സാധിക്കുകയാണ്. ഇന്നിപ്പോ എ ഐ ടെക്നോളജിയുടെ കാലമാണ്. പുതിയ കാലഘട്ടത്തിൽ നമുക്ക് പറയാം, പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമുക്ക് സമർപ്പിച്ചു രണ്ട് കാര്യങ്ങൾ ഇവിടെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അവിടുന്ന് വിട പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ കിതാബ്, മറ്റൊന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിത ദർശനങ്ങൾ. അത് പുതിയ കാലഘട്ടത്തിൽ പുതിയ സമൂഹത്തിന്റെ ഭാഷയിൽ നമുക്കത് പറയാൻ പറ്റും, ഇൻഫർമേഷൻസ് ആൻഡ് ഡാറ്റാസ്. പരിശുദ്ധ ഖുർആൻ ഇൻഫർമേഷൻസ്, ലോകത്തിന്റെ മുഴുവൻ വിജ്ഞാനവും ചേർത്തപ്പെട്ടിട്ടുള്ള മഹത്തായ ഗ്രന്ഥം. ലോകത്തെ മുഴുവൻ ഇൻഫർമേഷൻസും കടന്നു വന്നിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിലൂടെയാണ്. ആ ഇൻഫർമേഷൻസ് മുസ്ലിം സമൂഹത്തിന്റെ കൈകളിലുണ്ട്. പിന്നെ ഡാറ്റാസ്, അത് മറ്റൊന്നുമല്ല, പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതമാണ്. ഡോക്യുമെന്റ്സ്, ഇൻഫർമേഷൻസ് ആൻഡ് ഡോക്യുമെന്റേഷൻസ്, ഇത് രണ്ടും മുസ്ലിം സമൂഹത്തിന്റെ കൈകളിൽ ഭദ്രമാണ്. ഏത് കാലം ജീവിച്ചുകൊണ്ടും ഇസ്ലാമിന്റെ സന്ദേശത്തെ ലോകത്തിന് സമർപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയും. ഇന്ന് ഇസ്ലാമോഫോബിയ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഭയപ്പെടേണ്ടവരാണ്, മുസ്ലിങ്ങളെ ഭയപ്പെടേണ്ടതാണെന്നുള്ള പ്രചാരണം നിർവഹിക്കുന്നവർ പക്ഷെ അവരൊക്കെ പിന്നെ നിശബ്ദരായിക്കൊണ്ടിരിക്കുന്നു. ഈ ഇൻഫർമേഷൻസും ഡാറ്റാസും അവരുടെ മുമ്പിലും ഇന്ന് ലഭ്യമാണ്, അവരുടെ കൈകളിലും ലഭ്യമാണ്. ഇസ്ലാമിന്റെ ഇൻഫർമേഷൻസ് എന്താണ്, പരിശുദ്ധ ദീനിന്റെ ഡാറ്റാസ് എന്താണ് എന്ന് പുതിയ തലമുറ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അത് പഠിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇസ്ലാം ഏറ്റവും അനുയോജ്യമായൊരു സംസ്കാരമാണ് എന്ന്. അതിൽ ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. മനുഷ്യ സാഹോദര്യം, സ്നേഹം, സമത്വം, സാഹോദര്യം ഇത് ഊട്ടിയുറപ്പിക്കുന്ന പ്രസ്ഥാനമാണ്. മനുഷ്യ സ്നേഹമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് ലോകത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ യുവ പണ്ഡിതന്മാർ, ഇവിടുന്ന് സന്നദ്ധ വാങ്ങി പുറത്തു പോകുന്ന യുവ പണ്ഡിതന്മാർ, നിങ്ങൾ ഒരിക്കലും തന്നെ ഭയപ്പെടേണ്ടതില്ല. ഏത് പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയും. ഏത് തരത്തിലുള്ള പ്രചാരണങ്ങളെയും കുപ്രചാരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അത് ഇൻഫർമേഷൻസും ഡാറ്റാസുമായി പുതിയ കാലത്ത് പുതിയ തലമുറയിലേക്ക് സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വലിയ നമുക്ക് ഈ സന്ദേശത്തെ ഉറപ്പുവരുത്താൻ കഴിയും, സാർത്ഥകമാക്കുവാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യുവ പണ്ഡിതന്മാർക്ക് എല്ലാ നിലക്കുമുള്ള ഉയർച്ചയും വളർച്ചയും സർവശക്തൻ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കുണ്ടായ ഈ ചെറിയ അസൗകര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കാൻ പോകാനുള്ളത് കൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ, ജസാക്കല്ലാഹു ഖൈറ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.